പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവീസ്തവം എന്ന കൃതിയിലെ രണ്ടാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇത് കൊണ്ടു കണ്ടതിലൊരുത്തി നീ എന്നുമീ മതിമണ്ഡലത്തൊടു മറുത്തു മറ്റൊന്നിലും കുതി കൊണ്ടു ചാടി വലയാതെ കണ്ടങ്ങു നിൻ പദതാരടുത്തു പദമൂന്നി പൊന്നിൻ കനി. ഇതു കൊണ്ടു കണ്ടതിലൊരുത്തി നീ എന്നുമീ മതിമണ്ഡലത്തൊടു മറുത്തു മറ്റൊന്നിലും കുതി കൊണ്ടു ചാടി വലയാതെ കണ്ടങ്ങു നിൻ പദതാരടുത്തു പദമൂന്നി പൊന്നിൻ കനി. ഇതു കൊണ്ടു കണ്ടതിൽ, അപ്പം അത് ഈ അർത്ഥത്തിൽ ഈ രീതിയിൽ തന്നെ അത് ഉച്ചരിക്കണം. ഇത് കൊണ്ടു കണ്ടതിൽ, ഇത് കൊണ്ടു കണ്ടതിൽ എന്ന് പറയുമ്പോൾ അർത്ഥത്തിന് ചെറിയ വ്യത്യാസം വരും. ഇത് കൊണ്ടു കണ്ടതിൽ മൗനനിലയിൽ മുഴങ്ങുന്ന നാദബ്രഹ്മത്തെ സാക്ഷാത്കരിച്ചു ദർശിച്ച അനേക ദേവീഭാവങ്ങളിൽ ഒരുത്തി നീ എന്നും ഒരുത്തിയായി നിന്നെ സങ്കല്പിച്ചുകൊണ്ട്. അപ്പോൾ അവിടെ ഒരുത്തി നീ എന്നും ഒരുത്തി നീ എന്ന് എന്നുള്ള ആ അർത്ഥത്തിലാണ്. അതായത് എന്നും ഒരുത്തി നീ എന്നുള്ള അർത്ഥമല്ല അവിടെ വരുന്നത്. അപ്പോൾ അവിടെ ആ അന്വയത്തിൽ വളരെ ശ്രദ്ധാപൂർവം ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ വ്യാഖ്യാനത്തിൽ വ്യത്യാസം വരും. ഇത് കൊണ്ടു കണ്ടതിൽ ഒരുത്തി നീയെന്നും ഈ മതിമണ്ഡലത്തോട് മറുത്ത്, ഈ ബുദ്ധിമണ്ഡലത്തോട് സമരസപ്പെടാതെ മറ്റൊന്നിലും വേറെ ഒന്നിലും കുതി കൊണ്ടു ചാടി വലയാതെ കണ്ട് ചാഞ്ചാടി ഉഴറാതെ ഇരിക്കത്തക്കവണ്ണം നിൻ പദതാരടുത്ത്, നിൻ്റെ പാദ, നിൻ പദതാരടുത്ത്, പദതാരടുത്ത് എന്ന് പറഞ്ഞാൽ പദതാരിനടുത്ത് എന്ന് പറഞ്ഞാൽ നിൻ്റെ പാദമലരിനടുത്ത്, പദമൂന്നി പൊന്നിൻ കനി നിലയുറപ്പിച്ചു. പൊന്നിൻകനി, പൊന്നിൻകനി എന്ന് പറഞ്ഞാൽ ജ്ഞാനപ്പഴമെന്ന അർത്ഥത്തിലാണ്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അമ്മേ ദേവി, പൊന്നിൻകനി പോലെ അമൂല്യമായ ജ്ഞാനസ്വരൂപിണി, നിന്റെ യഥാർത്ഥ സ്വരൂപം നിർവചനാതീതമാകയാൽ മൗനനിലയിൽ മുഴങ്ങുന്ന നാദബ്രഹ്മത്തെ സാക്ഷാത്കരിച്ചു ദർശിച്ച നിന്റെ അനേക ഭാവരൂപങ്ങളിലൊന്നിൽ മനസ്സിനെ ഏകാഗ്രപ്പെടുത്തി മറ്റൊന്നിലും കുതികൊണ്ടു ചാടി ഉഴറാതെ ഇരിക്കുവാനായി ഞാൻ എൻ്റെ ബുദ്ധിയെ നിന്റെ പദതാരിനടുത്ത് ഉറപ്പിച്ചു നിർത്തുന്നു. അനിർവചനീയവും ആദിമധ്യാന്തവിഹീനവുമായ ദേവിക്ക് അനേക ഭാവരൂപങ്ങളുണ്ട്. പ്രാപഞ്ചികമായ സർവതും ദേവിയുടെ മായാപ്രഭാവങ്ങൾ മാത്രമാണ്. ദേവീപ്രഭാവത്തെ ഉദ്ഘോഷിക്കുന്ന ഒരു പുരാണകഥ ഇവിടെ ഉദ്ധരിക്കും. സൃഷ്ടിയുടെ ആരംഭത്തിൽ മഹാവിഷ്ണു ബാലരൂപിയായി പ്രളയജലത്തിലൊരു ആലിലയിൽ കിടന്ന് കൈകാൽ ഇളക്കി കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു അശരീരി കേട്ടു. സർവം ഖല്ലിതമേവാഹം ന അന്യദസ്തി സനാതനം. ഇതായിരുന്നു ആ അശരീരി. ഇദം ഖലു സർവം അഹം ഏവ ന അന്യത് സനാതനം അസ്തി. അതായത് ഇവിടെ എന്തെല്ലാമുണ്ടോ അവയെല്ലാം ഞാൻ തന്നെയാകുന്നു, സനാതനമായി മറ്റൊന്നും തന്നെയില്ല. അശരീരി കേട്ട് മഹാവിഷ്ണു അത്ഭുത പരതന്ത്രനായി നാലുപാടും വീക്ഷിച്ചു. അപ്പോൾ അവിടെ ചതുർഭുജയും ശംഖചക്രഗദാ പത്മധാരിയും ദിവ്യവസ്ത്രാഭരണാദി വിഭൂഷിതയുമായ ഒരു നാരീരത്നം പ്രത്യക്ഷപ്പെട്ടു. രതി, ഭൂതി, ബുദ്ധി, മതി, കീർത്തി, ധൃതി, സ്മൃതി, ശ്രദ്ധ, മേധ, സ്വധ, സ്വാഹ, ക്ഷുധ, നിദ്ര, ദയ, ഗതി, തുഷ്ടി, പുഷ്ടി, ക്ഷമ, ലജ്ജ, ജൃംഭ, തന്ത്രി എന്നീ ദേവികൾ ആ നാരീരത്നത്തെ അകമ്പടി സേവിച്ചു. ആ നാരി മഹാവിഷ്ണുവിനോടായി പറഞ്ഞു, ആദിപരാശക്തിയുടെ പ്രഭാവത്താൽ ആവിർഭൂതനായ വിഷ്ണുവാണ് ഭവാൻ. മഹാമായ ഗുണാതീതയും ആദിമധ്യാന്തവിഹീനയുമാണ്. അങ്ങനെയുള്ള മഹാമായയുടെ സത്വഗുണമാണ് ഭവാന്റെ രൂപത്തിൽ ആവിർഭവിച്ചിരിക്കുന്നത്. ഭവാന്റെ നാഭിയിൽ നിന്നും രജോ ഗുണപ്രധാനനായ ബ്രഹ്മാവ് ആവിർഭവിക്കും. ബ്രഹ്മാവിൻ്റെ പുരികമധ്യത്തു നിന്നും താമസഗുണപ്രധാനനായ രുദ്രനും ആവിർഭവിക്കും. ബ്രഹ്മാവ് ലോകസൃഷ്ടി നടത്തുകയും അങ്ങ് സ്ഥിതിപാലകനായി ഭവിക്കുകയും ചെയ്യും. ആ ജഗത്തിനെ കൽപ്പാന്തത്തിൽ രുദ്രൻ സംഹരിക്കും. സ്ഥിതിപാലനാർത്ഥം ഭവാനെ സഹായിക്കാനായി നിയോഗിതയായ സാത്വിക ശക്തി തന്നെയാകുന്നു ഈ ഞാൻ. മൂലപ്രകൃതി അഥവാ ആദിപരാശക്തി മഹാവിഷ്ണുവായി ആവിർഭവിച്ചപ്പോൾ സഹായികളായി പഞ്ചദേവിമാരും ആവിർഭവിച്ചു. ദുർഗ, ലക്ഷ്മി, സരസ്വതി, സാവിത്രി, രാധ എന്നിവരാണ് പഞ്ചദേവിമാർ. ആദിപരാശക്തിയുടെ ഗുണാത്മക ഭാവരൂപങ്ങളാണ് ഈ അഞ്ച് ദേവിമാരായി പിരിഞ്ഞ് ലോകരക്ഷണത്തിലേർപ്പെട്ടത്. പരമാത്മാവിൻ്റെ ശുദ്ധ സ്വത്വസ്വരൂപിണിയാണ് താമരയിൽ കുടികൊള്ളുന്ന മഹാലക്ഷ്മി. സ്വർഗത്തിൽ സ്വർഗലക്ഷ്മിയായും രാജധാനിയിൽ രാജലക്ഷ്മിയായും ഗൃഹത്തിൽ ഗൃഹലക്ഷ്മിയായും പുണ്യാത്മാക്കളിൽ കീർത്തിയായും വ്യാപാരികളിൽ വ്യാപാരശ്രീയായും കലഹപ്രിയരിൽ കലഹബീജമായും വർത്തിക്കുന്ന ലക്ഷ്മി ദേവി സർവവന്ദ്യയും സർവപൂജ്യയുമാണ്. ബുദ്ധി, വിദ്യ, ജ്ഞാനം തുടങ്ങിയവയുടെ അധിഷ്ഠാന ദേവതയാണ് സരസ്വതി. വാഗ്ദേവത, വാണിമാതാവ് തുടങ്ങിയ പേരുകളിലും വിദ്യാരൂപിണിയായ സരസ്വതി അറിയപ്പെടുന്നു. ജപരൂപിണിയും തപസ്വരൂപിണിയും ബ്രഹ്മതേജോരൂപിണിയുമായ സാവിത്രി ദേവിയാണ് സർവവിദ്യകളിലെയും ഉണർവ് പ്രദാനം ചെയ്യുന്ന ചൈതന്യമായി വർത്തിക്കുന്നത്. സർവ പരിശുദ്ധിയുടെയും നിറവായി വിലാസം ചെയ്യുന്നത് സാവിത്രി ദേവിയാണ്. പഞ്ചപ്രാണങ്ങളുടെ അധിദേവതയും പഞ്ചപ്രാണ സ്വരൂപിണിയും രാസേശ്വരിയും രസികയും പരമാനന്ദ സ്വരൂപിണിയും നിർഗുണയും നിരാകാരയും നിർലിപ്തയും ആത്മസ്വരൂപിണിയുമൊക്കെയായി രാധാദേവി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നു. പഞ്ചപ്രകൃതി തന്നെയാണ് പഞ്ചദേവിമാർ. ഈ ദേവിമാർക്ക് പുറമെ ആറ് അംശാവതാര ദേവിമാരുണ്ട്. ഗംഗ, തുളസി, മാനസാദേവി, ദേവസേന, ഭൂമിദേവി, മംഗളചണ്ഡിക എന്നിവരാണ് ആ ആറ് ദേവിമാർ. ഇവരെ കൂടാതെ മുപ്പത്തിയേഴ് അംശകലാദേവിമാർ കൂടിയുണ്ടെന്ന് പുരാണം ഉദ്ഘോഷിക്കുന്നു. സ്വാഹ, ദക്ഷിണ, ദീക്ഷ, സ്വധ, സുസ്തി, പുഷ്ടി, തുഷ്ടി, സമ്പത്തി, ധൃതി, സതി, ദയ, പ്രതിഷ്ഠ, സിദ്ധി, കീർത്തി, ക്രിയ, മിഥ്യ, ശാന്തി, ലജ്ജ, ബുദ്ധി, മേധ, മൂർത്തി, ശ്രീദേവി, ശ്രുതി, നിദ്ര, രാത്രി, സന്ധ്യ, പകൽ, വിശപ്പ്, ദാഹം, പ്രഭ, ദാഹിക, മൃത്യു, ജര, തന്ത്രി അഥവാ ക്ഷീണം, പ്രീതി, ശ്രദ്ധ, ഭക്തി എന്നിവരാണ് അംശകലാദേവിമാർ. ഇവരെല്ലാം ഗുണാത്മികകളാണ്. അത് ഗുണസ്വരൂപിണികളായിട്ടാണ് ഇവരെ മനസ്സിലാക്കേണ്ടത്. മേൽ വിവരിച്ച പ്രകാരമെല്ലാം വിരാജിക്കുന്ന ദേവീഭാവസ്വരൂപങ്ങളെ ജ്ഞാനസ്വരൂപിണിയായ ഏകചൈതന്യമായി സങ്കല്പിച്ചുകൊണ്ട് ധ്യാന സാക്ഷാത്കാര യജ്ഞത്തിലേർപ്പെടുന്നു എന്നാണ് ഗുരു ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.